ടോയ്ലറ്റിൽ പ്രവേശിക്കുമ്പോൾ ഉള്ള മര്യാദകൾ: ആദ്യം ചെരുപ്പ് ധരിക്കുക, തല മറക്കുക, എന്നിട്ട് ബിസ്മില്ലാഹി അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിനൽ ഖുബ്സി വൽ ഖബായിസി എന്ന് ചൊല്ലുക. ഇടതുകാൽ വെച്ച് ടോയ്ലറ്റിൽ പ്രവേശിക്കുക. വലതുകാൽ വെച്ച് ടോയ്ലറ്റിൽ നിന്ന് പുറത്തേക്ക് വരിക. പുറത്തേക്ക് വന്ന ഉടനെ ഗുഫ്രാനക അൽഹംദുലില്ലാഹില്ലദീ അദ്ഹബ അന്നിയൽ അദ വആഫാനി എന്ന് പറയണം. ടോയ്ലറ്റിൽ പ്രവേശിക്കുമ്പോൾ ഉള്ള മര്യാദകൾ: ആദ്യം ചെരുപ്പ് ധരിക്കുക, തല മറക്കുക, എന്നിട്ട് ബിസ്മില്ലാഹി അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിനൽ ഖുബ്സി വൽ ഖബായിസി എന്ന് ചൊല്ലുക. ഇടതുകാൽ വെച്ച് ടോയ്ലറ്റിൽ പ്രവേശിക്കുക. വലതുകാൽ വെച്ച് ടോയ്ലറ്റിൽ നിന്ന് പുറത്തേക്ക് വരിക. പുറത്തേക്ക് വന്ന ഉടനെ ഗുഫ്രാനക അൽഹംദുലില്ലാഹില്ലദീ അദ്ഹബ അന്നിയൽ അദ വആഫാനി എന്ന് പറയണം. ടോയ്ലറ്റിൽ പ്രവേശിക്കുമ്പോൾ ഉള്ള മര്യാദകൾ: ആദ്യം ചെരുപ്പ് ധരിക്കുക, തല മറക്കുക, എന്നിട്ട് ബിസ്മില്ലാഹി അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിനൽ ഖുബ്സി വൽ ഖബായിസി എന്ന് ചൊല്ലുക. ഇടതുകാൽ വെച്ച് ടോയ്ലറ്റിൽ പ്രവേശിക്കുക. വലതുകാൽ വെച്ച് ടോയ്ലറ്റിൽ നിന്ന് പുറത്തേക്ക് വരിക. പുറത്തേക്ക് വന്ന ഉടനെ ഗുഫ്രാനക അൽഹംദുലില്ലാഹില്ലദീ അദ്ഹബ അന്നിയൽ അദ വആഫാനി എന്ന് പറയണം.
ടോയ്ലറ്റിൽ പ്രവേശിക്കുമ്പോൾ ഉള്ള മര്യാദകൾ: ആദ്യം ചെരുപ്പ് ധരിക്കുക, തല മറക്കുക, എന്നിട്ട് ബിസ്മില്ലാഹി അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിനൽ ഖുബ്സി വൽ ഖബ.